എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ. എം ക്യു വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് STRATEGY CHART. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു കസ്റ്റമൈസ്ഡ് CHART മെയിൻലി ഒരു entry exit consolidation area, stop loss and stop loss trailing areas മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഒരു CHART യൂസ് ചെയ്ത് future and options, M C X, commodity, forex, crypto, swing traders, അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. ഈ ഒരു ചാർട്ടിനെ കുറിച്ചുള്ള ഇൻട്രൊഡക്ഷൻ വീഡിയോ ഇവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. മാർക്കറ്റ് ഇരുപത്തൊന്ന് പോയിന്റ് മൈനസ് ആണ്. അപ്പോൾ നമ്മൾ പറഞ്ഞത് ഇന്നലത്തെ വീഡിയോ ഓൾറെഡി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടില്ല, അത് രണ്ട് മണിക്കേ വരത്തുള്ളൂ. അത് പ്രീമിയം അതേപോലെ തന്നെ ഒരു ടെലഗ്രാം ചാനലാക്കിയിരിക്കുക. ഡെയിലി വ്യൂ കൊടുക്കുന്നതും ഒരു ഗ്രൂപ്പാക്കി സെറ്റ് ചെയ്തിട്ട് അതിൽ മാത്രമുള്ളവർക്കാണ് രാവിലെ കാണാൻ പറ്റുള്ളൂ. അതിൽ ഇന്നലെ പറഞ്ഞിട്ടുണ്ട് മാർക്കറ്റ് ന്യൂട്രൽ ഓപ്പൺ ആവാനായിട്ടുള്ള ചാൻസസ് വളരെ കൂടുതലാണെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം ഈ ഒരു ഇരുപത്തി മൂന്ന് ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു സപ്പോർട്ടാണ്. അപ്പോൾ ഇരുപത്തിമൂന്ന് ഒരുന്നൂറ്റി എഴുപത്തിരണ്ടിന് താഴത്തോട്ടും ഇരുപത്തിമൂന്ന് ഒരുന്നൂറ്റി എഴുപത്തിരണ്ടിന് താഴത്ത് ക്യാൻഡിൽ ക്ലോസ് ചെയ്താൽ എന്താ, മാർക്കറ്റ് പിന്നെയും ഡൗണിലേക്ക് പോകും. നേരെ മറിച്ച് ഇരുപത്തിമൂന്ന് ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് മാർക്കറ്റ് മുകളിലോട്ട് പോകത്തുള്ളൂ. മാർക്കറ്റ് അപ്പോൾ താഴത്തോട്ട് വന്ന് കൺസോൾട്ടേഷൻ ചെയ്യാനുള്ള സാഹചര്യങ്ങൾ വളരെ കൂടുതലാണ്. കാരണം തേർട്ടി മിനിറ്റിൽ തൊട്ട് താഴെ എസ് എം എ നിൽപ്പുണ്ട്. അതായത് ഇരുപത്തി മൂന്ന് ഒരുന്നൂറ്റി എഴുപത്തി ആറിൽ ഒരു എസ് എം എ തൊട്ട് താഴെ നിൽപ്പുണ്ട്. അപ്പം അങ്ങോട്ടായിരിക്കും ചിലപ്പോൾ മാർക്കറ്റ് ആദ്യം വന്ന് മുട്ടുന്നത്. വൺ അവർ നോക്കിക്കഴിഞ്ഞാൽ വൺ അവറിൽ മാർക്കറ്റ് സി സൈഡിലാണ്, പക്ഷേ എസ് എം എ താഴെ നിൽപ്പുണ്ട്. അപ്പോൾ അത് ചിലപ്പോൾ വന്ന് സപ്പോർട്ട് എടുത്തിട്ടായിരിക്കും പോകാനുള്ള ചാൻസ്. അപ്പോൾ ഇന്നും തിങ്കളും ചൊവ്വയൊക്കെ മേ ബി ഒരു ഭാഗത്ത് നിന്ന് കളിച്ചിട്ട് ചിലപ്പോൾ വൺ ഡേ ക്യാൻഡിലിനെ ബേസ് ചെയ്ത് മാർക്കറ്റ് മുകളിലേക്ക് പോകാൻ തയ്യാറായിട്ട് നിൽക്കുക. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാം, വരും ദിവസങ്ങളിൽ സിക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ട്രേഡുകളൊക്കെ ചെയ്യാനായിട്ട് നോക്കിയാൽ, എന്ന് വെച്ച് പി വരില്ല എന്നല്ല, നമ്മളെ സംബന്ധിച്ച് സിയും പിയും ഒരു ദിവസം തന്നെ നൂറ് പോയിൻ്റൊക്കെ എടുത്തിട്ടുണ്ട്. അത് അതിൻ്റേതായിട്ടുള്ള രീതികൾ. അപ്പോൾ മൊത്തത്തിൽ മാർക്കറ്റിൻ്റെ ഒരു ട്രെൻഡ് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടി മാത്രമാണ് നമ്മളങ്ങനെ ഒരു തീരുമാനം എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ന്യൂട്രൽ ഓപ്പൺ ആയത് കാരണം ആ രീതിയിൽ മുമ്പോട്ട് പോകാം. അപ്പോൾ സ്ട്രൈക്ക് വന്നിട്ട് ഇന്നത്തെ സ്ട്രൈക്കിൻ്റെ വാല്യൂ എന്താണ് എന്നുള്ളത് നമുക്കത്ര അറിവില്ല. ഇരുപത്തഞ്ചാണോ നോക്കണം, നോക്കിയാലേ അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്ക് സ്ട്രൈക്കൊക്കെ സെലക്ട് ചെയ്യാം. സ്ട്രൈക്ക് ഇരുപത്തിമൂന്ന് ഇരുന്നൂറിൻ്റെ സ്ട്രൈക്ക് എടുക്കാം. സിയിൽ ന്യൂട്രൽ ഓപ്പൺ ആണ്. ഇരുന്നൂറ്റി പതിനേഴിന് താഴത്തോട്ട് വന്നാൽ മാത്രമാണ് മാർക്കറ്റ് ഡൗൺ ആവത്തുള്ളൂ. അതായത് ഇരുന്നൂറ്റി പതിനേഴിന് താഴത്തോട്ട് മാർക്കറ്റ് ഫാളായാലേ പിന്നെ ആദ്യത്തെ സപ്പോർട്ട് എന്നുള്ളത് ഇരുന്നൂറ്റഞ്ചാണ്, പിന്നത്തെ സപ്പോർട്ട് നൂറ്റി തൊണ്ണൂറ്റി രണ്ടാണ്. അപ്പോൾ ഇതിൻ്റെ ടാർഗറ്റ് ലെവലുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുന്നൂറ്റി ഇരുപത്തേഴാണ് ഫസ്റ്റ് ടാർഗറ്റ്, സെക്കൻഡ് ടാർഗറ്റ് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച്, തേർഡ് ടാർഗറ്റ് വന്നിട്ട് ഇരുന്നൂറ്റി അൻപത്തെട്ടാണ് ഞാൻ മനസ്സിൽ കാണുന്നത്. അതിൽ ലൈൻ ഓൾറെഡി വരച്ചു വെച്ചേക്കാം. First target, second target. അപ്പോൾ അതിൻ്റെ ലോ എന്ന് പറയണത് ഇരുന്നൂറ്റി അഞ്ചാണ് ഫസ്റ്റ് ലോ എന്ന് പറയണത്. അവിടെ നമുക്കൊരു ലൈൻ മാർക്ക് ചെയ്ത് വെക്കാം. ഇരുന്നൂറ്റഞ്ച് ഫസ്റ്റ് ലോ, സെക്കൻഡ് ലോ എന്ന് പറയണത് നൂറ്റി തൊണ്ണൂറ്റി രണ്ട്. അപ്പം അത് ആ വഴിക്ക് നിൽക്കട്ടെ. അപ്പം ഇനി നമുക്ക് പിയിലാണെങ്കിൽ എന്തായിരിക്കും ഏതായിരിക്കും, ഇരുപത്തിമൂന്ന് മുന്നൂറിൻ്റെ എടുക്കാം. ഇരുപത്തിമൂന്ന് മുന്നൂറിൻ്റെ എടുത്തു കഴിഞ്ഞാൽ അത് മെൽറ്റിങ്ങിലേക്ക് പോണത്, കാരണം ഇന്നലെ മിച്ചം വെച്ചിരിക്കുന്ന ആ ഒരു സ്ട്രൈക്കാണത്. അപ്പം അത് അതിൻ്റെ ലോവർ ലെവലെന്ന് പറഞ്ഞാൽ നൂറ്റി എൺപത്തഞ്ചിന് താഴത്തോട്ട് പോയാലേ മെൽറ്റിംഗ് ആവുള്ളൂ. നിൽക്കുന്ന ലെവലിൽ നിന്ന് മാർക്കറ്റ് അപ്പിലേക്ക് പോയി കഴിഞ്ഞാൽ ഇരുന്നൂറ്റി പതിനഞ്ച് ആദ്യത്തെ ടാർഗറ്റ്, സ്കാൽപ്പിംഗ് ടാർഗറ്റ്. സെക്കൻഡ് വന്നിട്ട് നമുക്കിവിടെ കൊടുക്കാം ഇരുന്നൂറ്റി മുപ്പത്താറ് കൊടുക്കാം. അത് രണ്ടും ടാർഗറ്റായിട്ട് എടുക്കാം. അപ്പോൾ അതിൽ നമുക്ക് വൺ ക്ലിക്ക് നോക്കിക്കഴിഞ്ഞാൽ മാർക്കറ്റ് ഓപ്പൺ ആകുമ്പോൾ അറിയാൻ പറ്റത്തുള്ളൂ എമൗണ്ട് എത്രയാണെന്ന്. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ മാർക്കറ്റ് ഓപ്പൺ ചെയ്തതേ നമ്മളൊരു എന്താ പറഞ്ഞേ, നമ്മൾ രണ്ടാമത്തെ സപ്പോർട്ട് ലെവൽ പറഞ്ഞിട്ടുണ്ടായി. ആ സപ്പോർട്ട് ലെവലിൽ നിന്നാണ് മാർക്കറ്റ് എന്താ നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ നിന്ന് കറക്റ്റായിട്ടാണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് പോയത്. അപ്പം നമ്മൾ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ചിലൊരു ലെവൽ മാർക്കറ്റ് ടച്ച് ചെയ്യാനായിട്ടുണ്ട്. അതിനുശേഷം മാത്രമേ നമുക്ക് പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് ബ്രേക്ക് ചെയ്താൽ ഇരുന്നൂറ്റി അൻപത്തി ആറ് ലെവലിലേക്കായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. അപ്പോൾ ആദ്യത്തെ മൂവ്മെൻറ്റ് ഓൾറെഡി ഏറെക്കുറെ എത്തിയിട്ടുണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത്താറ് പോയിൻറ്റ് മൂന്ന് പൂജ്യമാണ്. അത് ഇന്നലെ മുട്ടാൻ വേണ്ടി നിന്നത് മുട്ടിയില്ല.
ഓക്കെ, ഇരുന്നൂറ്റി നാൽപ്പത്താറ് മാർക്കറ്റ് മുട്ടിയിട്ടുണ്ട്. പിന്നെ വേറൊരു സ്ട്രൈക്കിൽ ഇന്നലെ നമ്മൾ മുന്നൂറ്റി മുപ്പത്തൊന്ന് മുട്ടാനായിട്ടൊരു സ്ഥലം മിച്ചം വെച്ചിട്ടുണ്ടായി. അപ്പോൾ ആ ലെവലിലേക്കാണ് മാർക്കറ്റ് മൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ഇരുന്നൂറ്റി അൻപത്താറ് ഭാഗത്തേക്ക് മാർക്കറ്റ് എന്തായാലും മൂവ് ചെയ്തേ പറ്റത്തുള്ളൂ. ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ചിലൊരു ബ്ലൂ ലൈൻ നമ്മൾ റെസിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അഗെയിൻ അതൊന്ന് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് ഇരുന്നൂറ്റി അൻപത്താറിലേക്കായിരിക്കും മൂവ് ചെയ്യണത്. അത് അടുത്ത ക്യാൻഡിൽ അറിയാം. അപ്പോൾ ഫൈവ് മിനിറ്റിൻ്റെ R S I already C സൈഡിലേക്കാണ് നിൽക്കുന്നത്. അത് തിരിച്ച് ക്രോസ് ഓവർ ആവാതെ നമുക്ക് ഒന്നും പറയാനായിട്ട് പറ്റത്തില്ല. അപ്പം നമ്മൾ പറഞ്ഞു തേർട്ടി മിനിറ്റിൽ എസ് എം എയിൽ സപ്പോർട്ട് എടുക്കാം. ആ കറക്റ്റ് തേർട്ടി മിനിറ്റിൻ്റെ എസ് എം എയിൽ മാർക്കറ്റ് സപ്പോർട്ട് എടുത്തിട്ടാണ് മുകളിലോട്ട് പോയത്. അപ്പോൾ അത് എന്താ പറയണ്ടേ, ഇരുന്നൂറ്റി ഇരുപത്തേഴിൽ നമ്മൾ ഇരുന്നൂറ്റി മുപ്പതിലെടുത്താൽ നാൽപ്പത്തഞ്ച്, ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് വരെ, അല്ലെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പതിലെടുത്താൽ അല്ല ഇരുന്നൂറ്റി മുപ്പത്തഞ്ചിലെടുത്താൽ നാൽപ്പത്തഞ്ച് വരെ. നമുക്കിനി ഇരുന്നൂറ്റി ഇരുപതിന് താഴത്തോട്ട് വന്നാൽ മാത്രമേ പി കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റുള്ളൂ. ഇരുന്നൂറ്റഞ്ചിന് മുകളിലോട്ടൊരു മൂവ് കിട്ടിയാൽ മാത്രമാണ് പിയിൽ നമുക്ക് കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുവരെ മാർക്കറ്റ് സിയിലായിരിക്കും. അപ്പോൾ ആദ്യത്തെ ഒരു പോയിന്റാണ് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് കവറപ്പ് ചെയ്തത്. പക്ഷേ ഇന്നലത്തെ ഒരു സ്ട്രൈക്കിൻ്റെ ലെവൽ വെച്ചിട്ട് മുന്നൂറ്റി മുപ്പത്തൊന്നിൽ ഇന്നലെ ഏതോ ഒരു സ്ട്രൈക്ക് നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നെക്സ്റ്റ് വീക്കാണോ അതാത് വീക്കായിരുന്നോ എന്ന് ഞാൻ ആ അത് ആ ഏകദേശം അതൊക്കെ പോലെ തന്നെ. ഓക്കെ ഓക്കെ അപ്പോൾ ഇരുന്നൂറ്റി അൻപത്തിരണ്ടിലൊരു കൺസോൾട്ടേഷൻ സോണുണ്ട്. അപ്പോൾ ഈ ട്രെൻഡ് ആർ എസ് ഐയുടെ കണ്ടിന്യൂ ചെയ്ത് പോയി കഴിഞ്ഞാൽ മാർക്കറ്റ് ഇരുന്നൂറ്റി അൻപത്തിരണ്ട് കൺസോൾട്ടേഷൻ പോയിന്റിൽ എത്തേണ്ടതായിട്ടുണ്ട്. അതുവരെ നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്തേ പറ്റത്തുള്ളൂ. ഇരുന്നൂറ്റമ്പത്തിരണ്ട് കൺസോൾട്ടേഷൻ സോണുണ്ട്. ആ ലെവലിലാണ് നമ്മൾ ഇരുന്നൂറ്റി അൻപത്താറ് മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ടേ നമുക്ക് പിയിലേക്ക് എന്തായാലും കോൺസെൻട്രേഷൻ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. ഞാൻ ഇതുവരെ എടുത്തില്ല, എടുക്കാൻ പറ്റിയില്ല. എന്ന് പറഞ്ഞാൽ എടുത്തിട്ടേക്കാം എന്ന് വിചാരിച്ചിട്ട് ഞാനിപ്പം ഒരെണ്ണം എടുത്തിട്ടിട്ടുണ്ട്. കാരണം ഇരുന്നൂറ്റി നാൽപ്പതിൽ വന്നിട്ടൊരു സപ്പോർട്ട് എടുക്കാനായിട്ട് ശ്രമിച്ചത് കൊണ്ടാണ് ഞാൻ ഇരുന്നൂറ്റി നാൽപ്പതിൽ ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് പോയിൻറ്റ് ഇരുപത്തഞ്ചിൽ എൻട്രി എടുത്ത്. അപ്പം അത് ഞാൻ സ്റ്റോപ്പ് ലോസ് ഒന്നും ഇടുന്നില്ല, താഴത്തോട്ട് പോയി ആവറേജ് ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റി അൻപത്തിരണ്ടിലെത്തുമ്പോൾ അല്ലെങ്കിൽ R S I cross over ആകുമ്പോൾ അതനുസരിച്ചിട്ട് പ്ലാൻ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ എടുക്കാൻ ആദ്യത്തേൽ ഇത്തിരി ഡിലേ. സാധാരണ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ എടുക്കുന്നതാണ്, പക്ഷെ ഇന്ന് ഓപ്പൺ ചെയ്തപ്പോൾ എടുക്കാൻ പറ്റിയില്ല. ഇരുന്നൂറ്റി നാൽപ്പതിൽ സപ്പോർട്ട് എടുത്തപ്പോൾ ഞാൻ മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പം എൻ്റെ ടാർഗറ്റ് ടു ഫിഫ്റ്റി ടു ആണ് ആവറേജ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു എക്സിറ്റ് പോയിൻറ്റ്. ആവറേജ് ചെയ്യുവാണെങ്കിൽ ഞാനൊരു ഇരുന്നൂറ്റി പത്തോ ലെവല് തൽക്കാലം ഇന്നത്തെ ദിവസം ഇരുന്നൂറ്റമ്പത്തിരണ്ട് വരെ മതി എന്നുള്ളൊരു തീരുമാനമാണ്. ഇരുന്നൂറ്റമ്പത്തിരണ്ടും ബ്രേക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഇരുന്നൂറ്റി അൻപത്താറ് ഇരുന്നൂറ്റി അറുപത്തിരണ്ട് ലെവലിലേക്കായിരിക്കും മാർക്കറ്റ് പോകുന്നത്. പിന്നെ നമ്മൾ ഒറ്റയടിക്കൊന്നും ചാടിക്കയറി ഇരുന്നൂറ്റമ്പത്തിരണ്ടിട്ട് പോകും എന്നുള്ള പ്രതീക്ഷയൊന്നും എനിക്കില്ല. സാധാരണ മെജോറിറ്റി എല്ലാ ട്രേഡേഴ്സും എടുത്തു കഴിഞ്ഞാൽ അപ്പം തന്നെ ഇരുന്നൂറ്റമ്പത്തിരണ്ട് എത്തി പരിപാടി തീർക്കണമെന്ന് എനിക്കങ്ങനെ യാതൊരുവിധ വാശിയില്ല. ഞാൻ ചിലപ്പോൾ ഇരുന്നൂറ്റി ഇരുപത്തേഴ് വന്നിട്ടായിരിക്കും ചിലപ്പോൾ ആവറേജ് ചെയ്യുന്നത്, ചിലപ്പോൾ ഇരുന്നൂറ്റി ഇരുപത് ഇരുന്നൂറ്റി പത്ത് അങ്ങനെയുള്ള ഏരിയാസൊക്കെ നോക്കിയിട്ടായിരിക്കും ഞാൻ ചിലപ്പോൾ ആവറേജ് ചെയ്യാനായിട്ടുള്ള ചാൻസസ്. പിന്നെ എന്തുകൊണ്ടാണ് ഞാൻ ഇരുന്നൂറ്റൻപത്തിരണ്ടിൽ സേഫാക്കാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിലവിലുള്ള സി ക്യാൻഡിൻ്റെ ലോവർ വിക്ക് ക്രിയേറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ അത് വലിയൊരു ഡെപ്താണ് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വരെ. അപ്പോൾ അങ്ങനെ ഒരു പണി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ആദ്യത്തെ ഒരു മൂവ്മെൻറ്റ് സേഫാക്കി വെക്കാം. രാവിലത്തെ ഒരു എന്താ പറയണ്ടേ, രാവിലത്തെ ഒരു തച്ച് കാശ് ഒപ്പിക്കാം എന്നുള്ളൊരു മൈൻഡിലാണ് ഞാൻ ഇരുന്നൂറ്റൻപത്തിരണ്ട് ഇപ്പം രണ്ട് ലോട്ടിലിറങ്ങാം, ഒരെണ്ണം കോസ്റ്റ് ടു കോസ്റ്റ് വെക്കാം, അങ്ങനത്തെയുള്ള കലാപരിപാടികൾ ചെയ്യാം. ഓക്കെ, രാവിലത്തെ അയ്യോ അതാണ് ഈ കുഴപ്പം. അതായത് ഒരു ഒറ്റടിയാണ്, ട്രിഗറായിട്ട് വെക്കാനും പറ്റിയില്ല, തൗസൻഡിൻ്റെ അടുത്ത് വന്നതുമാണ്. നമ്മൾ വീഡിയോ ഓൺ ചെയ്ത് ഇതൊക്കെ കാണിച്ചു വരുമ്പോഴത്തേക്കും മാർക്കറ്റ് മാർക്കറ്റിൻ്റെ വഴിക്ക് പോകും. മൗസ് എപ്പോഴും ആ ഒരു ലെവലിലാണെങ്കിൽ ഓക്കെ. ഇരുന്നൂറ്റി അൻപത്തിരണ്ട് ട്രിഗർ ഇട്ട് വെക്കേണ്ടതായിരുന്നു, എന്നാലും ഇരുന്നൂറ്റി അൻപത്തഞ്ച് ടച്ച് ചെയ്യാനായിട്ട് മാർക്കറ്റ് കിടപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നേരം കൂടെ ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം. ഞാനത് ട്രിഗർ ഇട്ട് വെക്കണമെന്നാണ് വിചാരിച്ചത് ടു ഫിഫ്റ്റി ടു, പക്ഷേ സാധിച്ചില്ല.
എനിവേ കുറച്ച് നേരം കൂടെ വെയിറ്റ് ചെയ്യാം. ആ വീഡിയോ പോസ് ചെയ്തത് ക്ലിക്ക് ചെയ്യാനായിട്ട് മൗസ് മാറ്റിയതാണ്. തൗസൻഡ് വൺ ഹൺഡ്രഡ് വരെ വന്നതായിരുന്നത്. അപ്പം എനിക്ക് സിയിൽ ഇറങ്ങാൻ പറ്റിയില്ല. തൗസൻഡ് വൺ ഹൺഡ്രഡ് കണ്ടതാണ്, എനിക്ക് സിയിൽ ഇറങ്ങാൻ പറ്റിയില്ല. അപ്പം അതുകൊണ്ട് ഞാൻ ചെയ്തത് സി ഹോൾഡ് ചെയ്തുകൊണ്ട് പിയിലൊരു എൻട്രി എടുത്തിട്ടിട്ടുണ്ട്. അപ്പം അത് നല്ല മൂവ് കിട്ടിക്കഴിഞ്ഞ് ഇരുന്നൂറ്റി മുപ്പത്താറ് വരെ മാർക്കറ്റ് പോകാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. ഇരുന്നൂറ്റി പതിനാലാണ് നമ്മൾ ആദ്യത്തെ ഒരു റിജക്ഷൻ പറഞ്ഞത്. ഇരുന്നൂറ്റി പതിനഞ്ച് വരെ നമ്മൾ പോവില്ല, ഇരുന്നൂറ്റി പതിനാറ് വരെ പോകാനായിട്ടുള്ള പോസിബിലിറ്റിയാണ് നമ്മൾ പറഞ്ഞത്. ആ ഇരുന്നൂറ്റി പതിനഞ്ച് മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് ഇരുന്നൂറ്റി മുപ്പത്താറിലേക്ക് മാർക്കറ്റ് ഒറ്റ പോക്ക് പോകും. അങ്ങനെ പോവുകയാണെങ്കിൽ അവിടം വരെയുള്ള പ്രോഫിറ്റ് പിയിലെടുത്തിട്ട് മാറാമെന്നാണ് ഉദ്ദേശിച്ചിരിക്കണത്. കാരണം എന്താ പറയണ്ടത്, സിയിൽ കൺസോൾട്ടേഷൻ സോണിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ഈ ഒരു ലോ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് വന്നാൽ എഗെയിൻ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വരെ മാർക്കറ്റ് ഫാളാവും സി. അപ്പോൾ ആ നൂറ്റി തൊണ്ണൂറ്റാറിലേക്ക് മാർക്കറ്റ് ഫാളായാൽ നമുക്ക് ഇരുന്നൂറ്റി മുപ്പത്താറ് വരെ എന്തായാലും ഹെഡ്ജിങ് കുറേ നേരത്തേക്ക് ഇടാനായിട്ടാണ് എൻ്റെ തീരുമാനം. ഒരു കൺഫർമേഷൻ മൂവൊക്കെ കിട്ടിക്കഴിയുമ്പോഴത്തേക്കും ഏതെങ്കിലും ഒരെണ്ണം എക്സിറ്റായി ഏതെങ്കിലും ഒരെണ്ണം കോസ്റ്റ് ടു കോസ്റ്റിലേക്ക് വന്നാലും നമുക്ക് ലാഭമാക്കി എടുക്കാൻ പറ്റും. കാരണം ഇവിടെ ഇരുന്നൂറ്റി മുപ്പത്താറ് എന്നുള്ളത് ഇന്നലെ മാർക്ക് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ ഇരുന്നൂറ്റി പതിനഞ്ച് എന്നുള്ള വാതിൽ അടുത്ത ഫൈവ് മിനിറ്റിൻ്റെ ക്യാൻഡിൽ തുറന്നു കൊടുത്തു കഴിഞ്ഞാൽ ഇരുന്നൂറ്റി മുപ്പത്താറിലേക്കായിരിക്കും മാർക്കറ്റ് പോകുന്നത്. ഇരുന്നൂറ്റി മുപ്പത്തി ആറ് എത്തിയിട്ടില്ല. ഏകദേശം നമ്മൾ പറയുന്നത് ഒരു ബഫർ സോൺ. അപ്പോൾ ഈ ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലേക്ക് ഫാളാവും. ഈ ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് വന്നാൽ. അപ്പോൾ ബ്ലൂ ബ്രേക്ക് ചെയ്താൽ പിന്നെ എവിടം വരെ പോകുന്നുള്ള കാര്യങ്ങൾ നമ്മൾ അനലൈസ് ചെയ്യേണ്ടിയിരിക്കുന്നു. പിന്നെ പോകാനുള്ളത് ഇരുന്നൂറ്റി അൻപത്തിരണ്ടാണ്. ഇവിടെ നിന്നും ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് പിന്നെ പോകാനുള്ള ഏരിയ എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി അൻപത്തിരണ്ട് കൺസോൾട്ടേഷൻ സോണിലേക്കാണ്. അപ്പോൾ എൻ്റെ ഉദ്ദേശം എന്തായിരുന്നു വെച്ചാൽ ഇരുന്നൂറ്റമ്പത്തിരണ്ടിൽ ഇറങ്ങുക, then P എടുക്കുക എന്നുള്ളതായിരുന്നു ഉദ്ദേശം. അതെന്തായാലും ഇന്ന് നടന്നില്ല. കുറച്ച് പ്രോഫിറ്റ് ഇതിൽ നിന്ന് കിട്ടിയിട്ടുള്ളൂ. അതിൻ്റെ ഇടക്ക് ഫണ്ടിൻ്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇത് ഹോൾഡ് ചെയ്തുകൊണ്ട് തന്നെ നമുക്കിത് ആവറേജ് ചെയ്യായിരുന്നു. പക്ഷെ ഇവിടെ ഇട്ട ഫണ്ട് എടുത്തുകൊണ്ടാണ് ഇപ്പുറത്ത് ആവറേജ് ചെയ്യാനുള്ള വകുപ്പ് ഉണ്ടായിരുന്നു. അപ്പം അത് ഹെവി റിസ്ക്കുള്ള ആവറേജിങ് ആയിരുന്നു. കോസ്റ്റ് ടു കോസ്റ്റിൽ ഇറങ്ങാം എന്നുള്ള കൺസെപ്റ്റ് ആയിരുന്നു. അത് താഴത്തോട്ട് പോകും എന്ന് ഉറപ്പുള്ളതുകൊണ്ട് തന്നെയാണ് അത് എക്സിറ്റ് ചെയ്യാനായിട്ട് തീരുമാനിച്ചത്. കാരണം മാർക്കറ്റ് ഡൗണിലേക്ക് വന്നാൽ നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലേക്ക് ഫാളാവും. അത് നമ്മൾ ഓൾറെഡി രാവിലെ മനസ്സിൽ കണക്കൂട്ടിയതാണ്. അതനുസരിച്ചിട്ട് എന്താ പി ഇ ഇരുന്നൂറ്റി മുപ്പത്താറ് വരെ വന്നിട്ടുണ്ട്. അതായത് ഇരുന്നൂറ്റി അഞ്ചിൽ നിന്നാണെങ്കിലും ഇരുന്നൂറ്റി പത്തിൽ നിന്നാണെങ്കിലും കറക്റ്റ് ഇരുന്നൂറ്റി മുപ്പത്താറിൽ മാർക്കറ്റ് എത്തിയിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെയെങ്കിലും തിരിച്ചു പിടിച്ച് പ്രോഫിറ്റിലേക്ക് എത്തിക്കാൻ പറ്റുമെങ്കിൽ എത്തിക്കാം എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അതായത് ഇപ്പോൾ ഇൻഡെക്സ് നിൽക്കുന്നത് ഇരുപത്തി മൂന്ന് ഒരുന്നൂറ്റി അൻപത്തി മൂന്നിലാണ് ഇൻഡെക്സ് നിൽക്കുന്നത്. ഇപ്പോൾ ഇരുപത്തി മൂന്ന് ഒരുന്നൂറ്റി അൻപത്തൊന്നിൽ ഒരു ഡോജ് ഒരു ഇൻഡിസിഷൻ ക്യാൻഡിലാണല്ലോ പ്രീവിയസ് ക്യാൻഡിൽ. ആർ എസ് ഐയിൽ ക്രോസ് ഓവർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രീവിയസ് ക്യാൻഡിലിൻ്റെ ലോ ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് ഇരുപത്തി മൂവായിരത്തി എൺപതിലേക്കോ നിൽക്കുന്ന ലെവലിൽ നിന്ന് അപ്പായി കഴിഞ്ഞാൽ ആദ്യം ഇരുപത്തി മൂന്ന് ഒരുന്നൂറ്റി എഴുപത്തഞ്ചിലേക്കായിരിക്കും ആദ്യം വരുന്നത്. അവിടെ മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് പോയാലാണ് ഇരുപത്തി മൂന്ന് ഇരുന്നൂറ്റി പതിമൂന്നിലേക്ക് മാർക്കറ്റ് പോവുള്ളൂ. നമ്മൾ പറഞ്ഞ ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ലോ ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് ഇരുപത്തി മൂവായിരത്തി എൺപത്തേഴിലേക്ക് മാർക്കറ്റ് ഫാളാവും. അപ്പോൾ പി എവിടം വരെ പോകുന്നുള്ളത് നമുക്ക് ഇൻഡെക്സിൻ്റെ CHART വെച്ചിട്ടേ നമുക്കറിയാൻ പറ്റത്തുള്ളൂ. ഫിഫ്റ്റീൻ മിനിറ്റ്സിലെ ട്രെൻഡ് കണ്ടിന്യൂവേഷൻ അതാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മാർക്കറ്റ് ഇപ്പോൾ ഇരുപത്തോരാ ഇരുപത്തി മൂന്ന് ഒരുന്നൂറ്റി എട്ടിലാണ് നിൽക്കുന്നത്. ഇരുപത്തി മൂവായിരത്തി എൺപത്തേഴിലാണ് നിലവിൽ കൺസോൾട്ടേഷൻ സോൺ ഉള്ളത്. അങ്ങോട്ടാണോ വരുന്നതെന്നുള്ളത് മാത്രം ഇനി നോക്കേണ്ടതായിട്ടുള്ളൂ.
ഏതോ കാവ്യം ഹംസങ്ങൾ പാടുന്ന ഗീതം ഇനിയുമിനിയും മുരളി പൊൻവീണി എന്നുള്ളിൽ മൗനം വാങ്ങൂ ജന്മങ്ങൾ പുൽകും നാദം നൽകൂ.
ഞാൻ എവിടെ ലൈൻ ഇട്ടാലും ഞാൻ എൻ്റെ ഒരു ബൈ എടുത്തിട്ട് അതിൻ്റെ ആവറേജിങ് ലൈൻ വന്നാലും അതെപ്പോഴും പക്ക ഒരു റെസിസ്റ്റൻ്റാണ്. ആയിരം രൂപ, ആയിരത്തി ഒരുന്നൂറ് രൂപ, പിന്നെ അപ്പുറത്തെ പീല് നമുക്കൊരു പത്തെണ്ണൂറ് രൂപ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ നിൽക്കുകയാണ്. ഇരുന്നൂറ്റി ഇരുപത് ബ്രേക്ക് ചെയ്യണോ ഇരുന്നൂറ്റി ഇരുപത് ബ്രേക്ക് ചെയ്യണോ എന്ന് ആലോചിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഇരുന്നൂറ്റി പത്തൊമ്പത് വരെയാണ് നമ്മൾ പറഞ്ഞിരിക്കണേ, അതങ്ങ് എത്തുന്നില്ല. അത് ഒന്നെങ്കിൽ ഒന്നെങ്കിൽ ലോസ് ഇല്ലെങ്കിൽ പ്രോഫിറ്റ് എന്ന് പറയാനായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ വൺ നയൻറ്റി എന്നുള്ളത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് തവണയാണ് ഇവിടെ എന്താ സപ്പോർട്ട് എടുത്തിരിക്കണേ. അപ്പോൾ അവിടെ നിന്നൊരു ബ്രേക്ക് ഡൗൺ വരികയാണെങ്കിൽ സിംഗിൾ ക്യാൻഡിൽ ചിലപ്പോൾ ഒരു പത്തൊമ്പത് പോയിൻ്റൊക്കെ കിട്ടിയേക്കാം. അങ്ങനെ കിട്ടുവാണെങ്കിൽ മാക്സിമം എടുത്ത് മാറാം എന്ന് വിചാരിച്ചിട്ട് ഞാൻ വെയിറ്റ് ചെയ്യുന്നെന്ന് മാത്രമേ ഉള്ളൂ. ഇത്രയും താഴത്തോട്ട് പോയി കഷ്ടപ്പെട്ടതല്ല. അപ്പം എന്തെങ്കിലും നമുക്ക് CHART തരണമെങ്കിൽ തരട്ടെ. At least two seventy two consolidation വരെയെങ്കിലും പോകുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ നിൽക്കുന്നത്. ഫോർട്ടി ഫൈവ് ആണ് മാർക്കറ്റ് നിൽക്കുന്നത്. അവിടെയും ബ്രേക്ക് ചെയ്താൽ നമ്മൾ ഞാൻ എവിടെയാണോ എൻട്രി എടുത്തത് ആ സ്ഥലത്താണ് മാർക്കറ്റ് ഇപ്പോൾ തിരിച്ചു വന്ന് മാർക്കറ്റ് നിൽക്കുന്നത്. അതാണ് ഏത് നിമിഷം ഒരു പൊട്ടിത്തെറി ഉണ്ടാവുമെന്ന് നമ്മൾ പറഞ്ഞതിൻ്റെ റീസൺ.
അപ്പോൾ എനിവേ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് ഫുൾ ടൈം ട്രേഡിങ്ങിലായതുകൊണ്ട് തീരെ വയ്യ, ടയേർഡാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ പരിപാടി ഇനിയിപ്പോൾ രണ്ടരക്കുള്ള ഒരു മൂവ്മെൻറ്റും കൂടെ നോക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ അപ്പോൾ നിങ്ങൾ വിചാരിക്കും കൂടുതലുള്ള ആളുകൾക്ക് ലോസാണോ പ്രോഫിറ്റാണോ, കൂടെയുള്ള ആവറേജ് ചെയ്ത് ലൈവിലും ആവറേജ് ചെയ്തവരുണ്ട് കേട്ടോ. ഞാൻ പിയിലെടുക്കാൻ പറഞ്ഞിട്ടും എടുക്കാതെ എൻ്റെ കൂട്ടത്തിൽ സിയിൽ തന്നെ ഹോൾഡ് ചെയ്ത ആളുകളുണ്ട്. മൊത്തത്തിൽ എല്ലാവരുടെയും പി എൻ എൽ ഞാൻ പോസ്റ്റ് ചെയ്തേക്കാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ പ്രോഫിറ്റാണ് രണ്ടായിരത്തി ഒരുന്നൂറ്റി പതിനാല്, ഇരുപത്തയ്യായിരത്തി അറുന്നൂറ്റി മുപ്പത്തൊന്ന്, മൂവായിരത്തി അഞ്ഞൂറ്, എണ്ണൂറ്റി പതിനഞ്ച്, മുന്നൂറ്റി എൺപത്തഞ്ച് വരെ ഉണ്ട് കേട്ടോ. നമ്മളെല്ലാം അതും ഒരു വലിയ കാര്യമാണ്. പണ്ടൊക്കെ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ പെടാപ്പാട് പെട്ടിട്ടുണ്ട്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ മുന്നൂറ്റി എൺപത്തഞ്ചൊക്കെ വലിയ പ്രോഫിറ്റ് തന്നെയാണ്, അതൊട്ടും ചെറുതൊന്നുമല്ല. ആയിരത്തി മുന്നൂറ്റി അൻപത്തെട്ട്, മൂവായിരത്തി അൻപത്, ഇനിയും കുറച്ച് പേരുടെ വരാനുണ്ട്. സി സ്റ്റിൽ ഹോൾഡ് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ എനിവേ ഇതാണ് ഇന്നത്തെ ഡീറ്റെയിൽസ്. അപ്പോൾ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ കോൺഫിഡൻറ്റോടു കൂടി ട്രേഡ് എടുക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നമ്മുടെ ഗ്രൂപ്പിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ അതിനോടൊപ്പം തന്നെ പറയാനായിട്ടുള്ളത്, ഇനിയും കുറച്ച് പേരുടെ പി എൻ എല്ലൊക്കെ പതിയെ പതിയെ വരാനായിട്ടുണ്ട്. അപ്പോൾ അതിൽ ഇപ്പം എന്താ പറയണ്ടേ, ഒരെണ്ണം കൂടെ വന്നിട്ടുണ്ട്. അതും കൂടെ ഞാൻ ദേ കയ്യോടെ പോസ്റ്റ് ചെയ്തേക്കാം. ദേ വരുന്നുണ്ട് ഒരു ആയിരത്തി അറുപത്തൊന്ന്. ഇതൊക്കെ ചെറിയ ചെറിയ ഒരു ലോട്ട് രണ്ട് ലോട്ടൊക്കെ ഇട്ട് ചെയ്യുന്ന ആളുകളാണ് കേട്ടോ. കുറേ പേര് എൻ്റെ കൂടെ സി ഹോൾഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, പി പറഞ്ഞിട്ടും എടുക്കാതെ ഹോൾഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഇറങ്ങാൻ പറ്റാത്തത് കൊണ്ടും പിന്നെ അത് ഇറങ്ങാൻ പറ്റാത്ത ഒരാൾ ലോസിലേക്ക് പോയി കഴിഞ്ഞാൽ അതിനെങ്ങനെ കോൺഫിഡൻറ്റോടു കൂടി തിരിച്ചു കൊണ്ടുവരാം, ആ തിരിച്ചു കൊണ്ടുവരാനായിട്ടുള്ള റീസൺ എല്ലാം നമുക്കങ്ങനെ ഹോൾഡ് ചെയ്യാൻ പറ്റില്ല. തിരിച്ചു കൊണ്ടുവരാനായിട്ടുള്ള റീസൺസ് അവിടെ ഉള്ളത് കൊണ്ട് മാത്രമാണ് നമ്മൾ ആവറേജ് ചെയ്തത്. ഇല്ലെങ്കിൽ നമ്മൾ, ഞാൻ പറഞ്ഞിട്ടുണ്ട്, നൂറ് ട്രേഡിൽ എൺപതെണ്ണം ലോസിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മളെ ഫണ്ടേ വാഷ് ഔട്ടാവും. ഇരുപതെണ്ണം പ്രോഫിറ്റിൽ പോയി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ആ എൺപതെണ്ണം റോങ്ങിലേക്ക് പോകുന്നത് എങ്ങനെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് പറ്റും, അതിന് വേണ്ടിയിട്ടുള്ള മാനസികാവസ്ഥ, അതിന് വേണ്ടിയിട്ടുള്ള STRATEGY, അതിന് വേണ്ടിയിട്ടുള്ള കോൺഫിഡൻറ്റ്, അതിന് വേണ്ടിയിട്ടുള്ള ഫണ്ട് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമ്മൾ വിജയിച്ചു എന്നുള്ളതാണ്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ മനസ്സിനെ നമ്മൾ പാകപ്പെടുത്തി എടുക്കേണ്ടത്, അങ്ങനെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് ഡയറക്ഷൻ മനസ്സിലാക്കിയിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മനഃപൂർവ്വം ലോസിലേക്ക് കൊണ്ടുപോയി തിരിച്ചു കൊണ്ടുവരാനായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് സ്റ്റോപ്പ് ലോസ് ഇടേണ്ടി വരില്ല. കൺസിസ്റ്റൻ്റ് ആയിട്ടൊരു ലോസ് നമ്മൾ കൺട്രോൾ ചെയ്ത് നിർത്തണം. വൺ ഡയറക്ഷൻ മാർക്കറ്റ് ആണെങ്കിൽ ഓപ്പോസിറ്റ് പോകുമ്പോൾ നമുക്ക് അത് ഇറങ്ങാനായിട്ടുള്ള ടെൻഡൻസി ഉണ്ടാവണം. ലോസ് നമ്മൾ അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാവുകൂടെ വേണം. നമുക്ക് സിമ്പിളായിട്ട് ജയിക്കാം. എല്ലാവരും ഒരേ രീതിയിൽ പഠിപ്പിക്കുമ്പോൾ ഓപ്പോസിറ്റ് പോകുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും പഠിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു STRATEGY കഴിഞ്ഞ ആറ് മാസമായിട്ട് ഞാൻ ഫോളോ ചെയ്യുന്നത്. ഇപ്പം എല്ലാവരും അത് തന്നെയാണ് ഫോളോ ചെയ്യുന്നതും.
നമുക്ക് ടെൻഷൻ ഇല്ലാതെ ഒരു പ്ലാൻ ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് പ്രോഫിറ്റബിളായിട്ട് പുറത്തു വരാൻ പറ്റും. അതിന് അതിൻ്റേതായിട്ടുള്ള STRATEGY വേണം. ഇത് കസ്റ്റമൈസ്ഡ് ചാർട്ടായതുകൊണ്ടാണ്, നോർമൽ ചാർട്ടല്ല, കസ്റ്റമൈസ്ഡ് ചാർട്ടായതുകൊണ്ടാണ് നമ്മൾ ധൈര്യത്തോടു കൂടി ഇങ്ങനെ ഇരിക്കുന്നതും ഒരു ബ്ലാസ്റ്റ് വരുമ്പോൾ നമുക്കറിയാൻ പറ്റുന്നതും ഹൈ വോൾട്ടാലിറ്റി വരുമ്പോഴൊക്കെ അറിയാൻ പറ്റുന്നതും. അപ്പോൾ എനിവേ എല്ലാവർക്കും നമ്മുടെ ജനുവരി ജനുവരി അല്ല ഫെബ്രുവരി live റൂമിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇരുപത്തൊന്ന് പേർക്ക് എൻട്രി ഉള്ളൂ. അതിൻ്റെ ലിങ്കിന് വേണ്ടിയിട്ട് ആറുമാസം കൂടെ ഇരുന്ന് കഷ്ടപ്പെടാൻ തയ്യാറുള്ള ആർക്കും നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം അറിയിച്ചുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.